നമസ്കാരം. ലൈംഗിക അതിക്രമ കേസിൽ നടനും MLA-യുമായ മുകേഷിനെ പാർട്ടിയെടുത്ത് വെളിയിൽ കളയുന്ന അവസ്ഥയാണ്. ലൈംഗിക അതിക്രമ പരാതി നേരിടുന്ന നടനും MLA-യുമായ മുകേഷിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്നുമുണ്ട്. അതിലൊരാളാണ് പ്രധാനപ്പെട്ട ഒരു വ്യക്തി, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച ഒരു പ്രതികരണമാണ് അത്. കാരണം അത് പ്രതികരിച്ചത് ഒരു ഇടതുപക്ഷ സഹയാത്രികയായിട്ടുള്ള അധ്യാപിക തന്നെയാണ് മുകേഷിനെതിരെ ഇത്തരത്തിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത് എന്നുള്ളതാണ്. അതായത് ഇടതുപക്ഷ സഹയാത്രികയായിട്ടുള്ള ദീപ നിശാന്ത് മുകേഷിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. മുകേഷിനെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ വളരാൻ അനുവദിക്കരുത് എന്ന് ദീപ നിശാന്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ പറയണം. ഇടതുപക്ഷമാണെന്ന അഭിമാനത്തോട് തന്നെയാണ് താനിത് പറയുന്നത്. നാഴികയ്ക്ക് 40 വട്ടം നാടക പാരമ്പര്യവും കുടുംബ പാരമ്പര്യവും രാഷ്ട്രീയ പാരമ്പര്യവും പറഞ്ഞു നടക്കുന്ന അയാളെ പോലുള്ളവരെ ഇടതുപക്ഷത്തിന്റെ തണലിൽ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. അതേസമയം ഇന്ത്യ വിഷൻ ചാനലിലെ അവതാരകയുമായി മുകേഷിന്റെ മുൻ ഭാര്യ പങ്കുവച്ചിരിക്കുന്ന, അതായത് മുൻ ഭാര്യയായിട്ടുള്ള സരിത നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലൊക്കെയാണ് ദീപ നിശാന്ത് ഈ ഒരു കുറിപ്പിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. സിനിമകളിൽ നമ്മെ പൊട്ടിച്ചിരിപ്പിച്ച നടൻ വീട്ടിലൊരു സ്ത്രീയോട് ചെയ്ത ക്രൂരതകളാണ് സരിതയുമായുള്ള അഭിമുഖത്തിലുള്ളത് എന്ന് അന്ന് അത് ഒരു പരിമിത വൃത്തത്തിനപ്പുറം ചർച്ചയായിരുന്നില്ല എന്നും ദീപ നിശാന്ത് വ്യക്തമാക്കി. മുകേഷ് ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിനെ കുറിച്ചും മക്കളെ പൂർണ്ണമായും അവഗണിച്ചതിനെ കുറിച്ചുമെല്ലാം സരിത ഈ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. മുകേഷിനെതിരെ 2 ലൈംഗിക ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഇതിൽ ആദ്യ ആരോപണം ഉന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. മുകേഷിനെ കൂടാതെ ജയസൂര്യ, മണിയൻ പിള്ള, രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അത് മാത്രവുമല്ല, മുകേഷിനെ ഇപ്പോൾ എല്ലാ രീതിയിലും പാർട്ടി പിന്തള്ളിയിരിക്കുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുകേഷിന്റെ അന്വേഷണ സംഘത്തിലുള്ള ആ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ആ ഒരു അംഗത്വം വേണ്ട എന്നുള്ള രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. AKG centre ഒന്നായിട്ട് തന്നെ മുകേഷിനെ എടുത്ത് വെളിയിൽ കളയുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. CPM-ന്റെ തീരുമാനം അത് പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കാതെ എങ്ങനെയെങ്കിലും വിവാദങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക എന്നതിന്റെ ഭാഗമായിട്ട് ഒരു സഖാവിനെങ്കിൽ ആ ഒരു സഖാവിനെ പിന്തള്ളി നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എന്നതാണ് വ്യക്തമാകുന്നത്. എന്തായാലും മുകേഷ് സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും രണ്ട് മേഖലയിലും നിന്ന് പുറത്തു വരുന്ന ഒരു സാഹചര്യമാണ്, പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായിരിക്കുന്നത്.